ചെറിയ കുട്ടി ഒരുങ്ങി പിടിച്ച് വരണ്ടേ? ആ, ഹായ് ഹായ്.
എല്ലാവരും ഉറക്കത്തിൽ.
ഒരാളെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാല് വിചാരം ഉറക്കമില്ല എന്നാണ്. ഉറക്കം വന്നിട്ട് അവർക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല.
9 മണിയാകുമ്പോ കാണാം. ഓക്കെ.
എടാ ബാക്കിൽ സ്ഥലമില്ല, ഫ്രണ്ടിലോട്ട് പോടാ. പേരപ്പാ ഗുഡ് മോർണിംഗ്.
ഇത് പറയണ്ടേ, എന്നാ വേറെ ചിരിയും ഒക്കെ ആയിട്ട് വരികയല്ലേ ചോദിച്ചോ അല്ലേ?
ട്രിപ്പിലെ ആദ്യത്തെ പണി കിട്ടി ഗൈസ്, ടയർ പഞ്ചർ. അപ്പൊ പിള്ളേരൊക്കെ ഇവിടെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുക.
നേരെ പിടിച്ചോ, നേരെ പിടിച്ചോ. ഹായ് കൊടുത്തേ.
മണ്ടിനം.
അയ്യോ മണ്ടിനും.
ഇവിടെ മെസ്സി, നെയ്മർ ഫ്രീ കിക്ക് അടിക്കടാ. ആ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്. ഹായ്, എല്ലാവർക്കും ഒരു ജോർബാർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
Welcome to JorBaar Stories.
അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി ട്രിപ്പ് ഡേ 1 അല്ലേ? നമ്മൾ രാവിലെ തുടങ്ങി. രാവിലെ ഒരു 6:30 ആകുമ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് തുടങ്ങി. എന്നിട്ട് എല്ലാവരെയും പിക്ക് ചെയ്തപ്പോൾ നമ്മുടെ ബാക്ക് ടയർ ടപകേന്ന് പറഞ്ഞ് പൊട്ടി. എന്നിട്ട് ടയറൊക്കെ മാറ്റി തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലുള്ള വുഡ്ലാൻഡ്സ് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇപ്പോൾ bhoothathankettu അണക്കെട്ട്. അവിടെ പാർക്കൊക്കെ ഉണ്ട്, നമുക്കൊക്കെ കളിക്കാം. കഴിഞ്ഞ പ്രാവശ്യം കളിച്ച പോലെ സീസോയിലൊക്കെ പോവാം, സെറ്റാവും അല്ലേ? പിള്ളേരൊക്കെ കുറേ അധ്യാപകർ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇറങ്ങിയ ഉടനെ പറയുന്നു ലൈനായിട്ട് നിൽക്കുക. എന്നിട്ട് പിള്ളേരൊക്കെ കൊണ്ട് പോകുന്നുണ്ട്. അത് ലൈനായിട്ട് പോകുന്നുണ്ടോ മുമ്പിൽ? അത് ലൈൻ തന്നെയല്ലേ? അതെ. അപ്പം നടന്നോ ബാ. അപ്പം നമ്മളുള്ളത് bhoothathankettu അണക്കെട്ട് തുറന്നിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും പെട്ടെന്ന് തുറക്കുന്ന അണക്കെട്ടാണ് bhoothathankettu. ഒരു മഴ പെയ്താൽ മതി, അപ്പം തന്നെ നിറയും. കുഞ്ഞണക്കെട്ടാണ്, അടിപൊളിയാണ്. ഇത് 3 ഷട്ടർ തുറന്നിട്ടുണ്ട്. കൊള്ളാം.
നിങ്ങൾ പറയുമ്പോ കടത്താനും നിങ്ങൾ പറയുമ്പോ നിർത്താനും ഞാൻ ആരെയും മതിയാ? ആ, ഇത് സ്പീഡായിട്ടാ.
ജ്യൂസ് മതിയടാ.
ഞാൻ തന്നെ ഇപ്പൊ നിലത്ത് വീഴും.
ഇല്ലേ?
അമ്മേ അമ്മേ, എടാ, ഇറങ്ങടാ, ഇറക്കടാ എന്നെ. എന്നെ ഇറക്കടാ. ഓ, come on. എന്റെ പ്രശ്നം എന്ന് പറയാ, ഇവിടെ ഒരു കൈയല്ല, ഞാനും എനിക്കൊന്നും. അപ്പൊ ഞാൻ പിടിക്കുമ്പോലെ ഇങ്ങനെ പിടിച്ചതാകണം. ആ ഓക്കെ. എടാ, അത് നീ പിടിക്കണ്ട, ഞാൻ പിടിച്ചു. ഇനി അവളെ ഇറങ്ങൂല, ഇന്ന് ഇനി അവളെ ഇറങ്ങൂല. നിങ്ങൾക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, ഈക്വലല്ല. അച്ഛനുമായി പോയി പറയാം അമ്മ ഏറലാന്ന്. അപ്പോൾ നമ്മൾ bhoothathankettu സ്പിൽവേ ഒക്കെ കണ്ടു. ആ സ്പിൽവേയിൽ മൂന്നെണ്ണം കാണാൻ തുറന്നിട്ടുണ്ടല്ലേ?
ആ, മൂന്നെണ്ണം തുറന്നിട്ടുണ്ട്.
ആ, എന്നിട്ട് bhoothathankettu dam,
അവിടെ പാർക്കുണ്ട്. പാർക്കിൽ കുറച്ചു നേരം കളിച്ചു. എന്നിട്ട് ഡാം കാണാം, ഭൂതം കെട്ടിയ ഡാം കാണാൻ പോകും.
ആ ഭൂതങ്ങൾ കെട്ടിയ ഡാം കാണാൻ വേണ്ടി പോവുക. ബലമായ സംശയം എന്താണെന്നറിയോ, നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഇപ്പം സമയം 12 മണിയായി. ഇങ്ങനെ നമ്മളെ കൊണ്ട് കുറേ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കുമല്ലോ.
കുറേ അല്ല, 3/4 കിലോമീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്, ഇങ്ങോട്ടും കൂടി ആകുമ്പോൾ 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കുമല്ലോ. ക്ഷീണിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മളൊരു ശരവണഭവനിൽ കൊണ്ടുപോയിട്ട് ബിരിയാണി തീറ്റിക്കേണ്ട പരിപാടിയാണോ എന്ന് സംശയമുണ്ട്. പക്ഷെ നമ്മൾ പ്രതിഷേധിക്കും. ഇതിലേ പോയാൽ ആദിവാസി ഊരുകളുണ്ട്, ഗുഹയുടെ അകത്തൊക്കെ താമസിക്കുന്നത്.
ഉണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. സിംഹം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഈ താഴ്ഭാഗത്ത് കരടിയൊക്കെ ഉണ്ടെന്നാണ്
ആ, ആണോ?
ഇപ്പൊ മാഡം ഡ്യൂട്ടി അല്ലേ ഇവിടെ?
ഡ്യൂട്ടിയാണ്. ഞങ്ങൾക്ക് മാസത്തിൽ 10 ദിവസമേ ഉള്ളൂ. ഡെയിലി വേജസ് ആണ്.
അല്ല, 10 ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ.
രാവിലെ തൊട്ട് 9 മണി തൊട്ട് 5 മണി വരെ
ആ, അപ്പൊ 5 മണി കഴിഞ്ഞാൽ പോവും.
പോവും.
അപ്പം 4 മണി വരെ പാസ് കൊടുക്കുള്ളൂ.
ഓ ഓ.
5 മണിയാകുമ്പോഴത്തേനും നമ്മൾ പുറത്തിറങ്ങണം.
അഞ്ചമ്പലത്തോളം ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ അഞ്ചമ്പലം അതായത് ഇടയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഓടുകൾ കിട്ടിയെന്നാണ് പറയണത്. അപ്പോൾ അത് അവിടെ ഈ പറഞ്ഞ പോലെ അത് പറിച്ചപ്പം ഇപ്പോൾ ജനവാസം അന്നേരവും ഉണ്ടായിരുന്നു. പിന്നീട് അതെങ്ങനെ അല്ലേ ആൾക്കാർ പോയെന്നുള്ളത് അറിയത്തില്ല. കാര്യം പറിച്ചാതി വല്ലോ വന്ന് പോയതായിരിക്കാം.
എന്തെങ്കിലും ഒരു പകർച്ചവ്യാധിയോ നശിച്ചു പോയത്. അപ്പം അത് അപ്പം ഈ ഭാഗത്ത് കാണുന്ന ആ തോടിൻ്റെ സൈഡിൽ, ആ കിണറിൻ്റെ സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട്. അത് തൃക്കാരിയൂർ എന്ന് പറഞ്ഞൊരു അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് ഒഴുകുന്നത്.
ഓക്കെ.
ആ അമ്പലം ഫേമസ് ആണ്.
ആ.
അപ്പം ശിവനും പാർവതിയും കൂടെ കൈലാസത്തിലിരുന്ന ആ സമയത്ത് ഒരു ചെറിയ വഴക്ക്. നമ്മൾ ഫാമിലി ആകുമ്പോൾ വഴക്കുണ്ടാവുമല്ലോ, ഭാര്യ ഭർത്താവും. അപ്പം പുള്ളി ദേഷ്യക്കാരനാണ്. ദേഷ്യം മൂത്ത് കഴിഞ്ഞാൽ പുള്ളി ഭസ്മാക്കി കളയും. പുള്ളി സ്വയം നിയന്ത്രിച്ച് പുള്ളി എല്ലാ പ്രാവശ്യം വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ അങ്ങ് സ്വയം അങ്ങ് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി 2 ദിവസം കഴിയുമ്പോൾ ആൾ തിരികെ വരും. അപ്പോൾ ഈ പ്രാവശ്യം വഴക്കൂടി ഇറങ്ങിപ്പോയപ്പോൾ ആൾ വരും, 2 ദിവസം കഴിയുമ്പോൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ ദേവി വിളിച്ചില്ല. എന്നുവെച്ചാൽ ദേഷ്യമുള്ള ആളായതുകൊണ്ടാണ് പുള്ളിക്കാരി വിളിക്കാതിരുന്നത്. അപ്പോൾ ഈ 2 ദിവസം എന്നുള്ള 2 മാസമായി 3 മാസമായി തിരികെ വന്നില്ല. അപ്പോൾ ആ അവരുടെ അവിടെ പൂജാ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കൈലാസത്തിൽ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പല ദോഷങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ആളെ തിരികെ കൊണ്ടുവരണം, എവിടെയാണെന്ന് ആദ്യം അന്വേഷിക്കണം. അന്വേഷിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ മനസ്സിലായി തൃക്കായൂർ എന്ന് പറഞ്ഞൊരു ഭാഗം അമ്പലത്തിലുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ആളെ കണ്ടു. ചെന്ന് വിളിക്കാൻ ഭയം, ആദ്യം പറഞ്ഞ കാരണം തന്നെ തൃക്കണ്ണൂർന്ന് ഭസ്മായി കളയുകൊണ്ട് ചെന്ന് വിളിച്ചില്ല. അപ്പോൾ ഈ ദേവി തിരികെ വന്ന് നമ്മുടെ ഈ പെരിയാറിൻ്റെ തീരത്ത് വന്നിരുന്ന് ആലോചിച്ച് എന്താ വേണ്ടത്, ആളെ തിരികെ കൊണ്ടുവരാൻ എന്താ ഒരു ഐഡിയ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഐഡിയയാണ് ഈ പെരിയാറിന് കുറുകെ ഒരു ഡാം തീർക്കുക. അപ്പോൾ ഡാം തീർത്ത് കഴിഞ്ഞാൽ ആ വെള്ളം ആ തോട് വഴി ചെന്ന് അവരുടെ അമ്പലം ആ ഭാഗമെല്ലാം അങ്ങ് മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ ആൾ തിരികെ കൈലാസത്തിൽ ചെല്ലും എന്നുള്ള ഒരു കണക്ക് കൂട്ടലിൽ ഡാം തീർക്കാന്ന് വെച്ചു. അപ്പം തന്നെ ചെയ്യാൻ പറ്റും ദേവി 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 അപ്പം തന്നെ
ദേവിയാണോ? ദേവി ദേവി ദേവിയാണ് ശരിക്കും ഇത് തീർക്കുന്നത്.
തീർക്കണത്.
ആ,
ദേവിക്ക് തന്നെ പറ്റൂലല്ലോ തീരുമാനിക്കുന്നത്, തന്നെ പറ്റൂലല്ലോ.
തീരുമാനിക്കുന്നത്. ആ
അപ്പോൾ ഇത് തന്നെ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഈ ദേവൻ്റെയാണ് ഭൂതഗണങ്ങൾ, സൈന്യങ്ങൾ. അപ്പോൾ അവരെ വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരാദ്യം സമ്മതിച്ചില്ല. എന്ന് വെച്ചാൽ അവർക്കും ഭയമാണ്, പറഞ്ഞില്ലേ, അവർക്കും ഭയമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ആദ്യം സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർത്ത് അവർ പറഞ്ഞു ഞങ്ങൾ ഒരു രാത്രി ചെയ്യാം, ഒരു രാത്രി അവർക്ക് ശക്തിയുള്ളൂ, പകൽ ശക്തിയുള്ളൂ, ഒരു രാത്രി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭൂതങ്ങളെ സംബന്ധിച്ച് അവർക്കൊരു രാത്രി വേണ്ടല്ലോ. അപ്പോൾ അവർ ഇവിടെ വന്ന് ഈ ഭാഗത്തുനിന്ന് ആ കല്ല് മുതലിട്ട് കെട്ടി, ആ കല്ല് വലിയ കല്ല് അവിടെ നിന്നിട്ട് അപ്പുറ സൈഡിൽ നിന്നും ആ ഭാഗം വരെ ചെന്നു, അപ്പുറ സൈഡിൽ നിന്നും കല്ലുകളിട്ട് കുറച്ച് കഴിഞ്ഞ് അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കല്ലുകളൊക്കെ തീർന്നു പോയി, പാറകൾ തീർന്നു പോയി.
ആ ആ വലിയ കല്ല്.
അപ്പോൾ അവരെന്നിട്ട് അക്കരെ പോയി ഇപ്പോൾ 14 കല്ല് കൊണ്ടുവന്ന് വെച്ചു, അത് ബാക്കി ഗ്യാപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ നമുക്ക് ഇനി ഇച്ചിരി വിശ്രമിച്ചിട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് വിശ്രമിക്കാനായിട്ടിരുന്നു. അപ്പോൾ ദേവന് ദിവ്യദൃഷ്ടി ഉള്ളതുകൊണ്ട് ദേവന് മനസ്സിലായി എന്തോ ഒരു പണി വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇറങ്ങി ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യ തന്നെയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇത് ഈ ഡാം തീർത്ത് കഴിഞ്ഞാൽ പുള്ളി തോറ്റു ചെല്ലണമല്ലോ. അപ്പോൾ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ തോക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരഴകുള്ളൊരു കോഴിപ്പൂവിൻ്റെ രൂപം ധരിച്ചു. എന്നിട്ടൊരു കല്ലിൻ്റെ മുകളിൽ വന്നിരുന്നു. എന്നിട്ട് ഇവർ വിശ്രമമൊക്കെ കഴിഞ്ഞ് നമുക്ക് തീർത്തേച്ചും പോകാമെന്നും പറഞ്ഞുകൊണ്ട് കല്ലെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഈ 3 പ്രാവശ്യം നീട്ടി കൂവി ചെറുകെട്ടടിച്ച് നേരം വെളുത്തു.
കോഴി കൂവി അല്ലേ? കൂവി നേരം വെളുത്തുന്നു.
അപ്പോൾ അവർ നേരം വെളുത്തു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോയ ഭാഗമാണ് അപ്പുറം കാണുന്ന ഗ്യാപ്പ്. ആ വെട്ടം
അതിലെയാണ് ഇപ്പൊ വെള്ളം ഒഴുകുന്നത് അല്ലേ?
ഇത്രയും വീതിയിൽ വരുന്ന പുഴ ആ ഗ്യാപ്പിൽ കൂടെ മാത്രമേ ഒഴുകുള്ളൂ. അപ്പോൾ ഇപ്പുറം കടന്നു കഴിയുമ്പോൾ കൊണ്ട് ഇവിടെ വീതിയായി. പിന്നെ അത് ഈ വെള്ളം ഇതൊരു ഡാം പോലെ തന്നെയായിരുന്നു. അവരുടെ കൃഷിയൊക്കെ അവിടെ ആൾതാമസമുള്ള സ്ഥലമാണ്, എറണാകുളം ജില്ല പിണ്ടിമന പഞ്ചായത്താണ്. അപ്പോൾ അവിടെ അവരുടെ കൃഷിയൊക്കെ ആ തോട്ടിൽ കൂടെ വെള്ളം കയറി നശിക്കുന്നതുകൊണ്ട് അവർ പരാതി കൊടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിച്ച് മാറ്റിയതാണത്.
ഓ
അപ്പോൾ ആ കല്ലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഓഹോ ഹോ,
കല്ലുകളും പിന്നെ ഒരു 10-20 വലിയ മരങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയണത് ഈ ഭാഗത്ത്. അപ്പോൾ ആ പ്രളയത്തിന് അതെല്ലാം ആ മരങ്ങളും പിഴുതുപോയി, ആ കല്ലുകളും കുറേ ഒഴുകിപ്പോയി. ആ കല്ലുകളൊക്കെ നിവർന്നിരുന്നു, അതൊക്കെ ചാഞ്ഞു പോയി.
എല്ലാ കുടുംബത്തിലും വഴക്കുണ്ടാകുന്ന പോലെ ശിവനും പാർവതിയും തമ്മിൽ വഴക്കുണ്ടാക്കി. അങ്ങനെ കലഹം പൂണ്ടിട്ട് അവസാനം പുള്ളിക്ക്
കാരണം എന്തായിരുന്നു?
വെറുതെ വെറുതെ ചുമ്മാ
വെറുതെ ചുമ്മാ അത് കഥയാണ്, പഴയ പോലെ തന്നെ.
ചുമ്മാ
ഒന്നുമില്ല, വീട്ടിൽ ഒരുമിച്ചിരുന്നു, അതാണ്.
ആ ചുമ്മാ. ഇപ്പൊ ധന്യ ചേച്ചിയും പ്രകാശേട്ടനും, ഒരു മിനിറ്റ്, ധന്യ ചേച്ചിയും പ്രകാശേട്ടനും അടിയുണ്ടാകാൻ കാരണം വല്ലതും വേണോ?
VRS എടുത്ത് കഴിഞ്ഞ് വന്ന് നിന്നപ്പോ പോലെ.
അല്ല, അപ്പൊ അതെ.
ആ
ധ്യാനം കഴിഞ്ഞ് പ്രഭാത ഭക്ഷണത്തിന് വരാൻ വൈകി.
അപ്പൊ
ആ അതന്നെ, ധ്യാനം കഴിഞ്ഞ് പ്രഭാത ഭക്ഷണത്തിന് വരാൻ വൈകി ശിവൻ.
ആര്?
അങ്ങനല്ല,
ആ പാർവതി ഉണ്ടാക്കി ഫുഡ്.
ലോക്കലല്ല.
മൂന്ന് കൂടെ ഉണ്ടാക്കിയോ?
ഇവര് അപ്പൊ അന്ന് ഈ
ആ
കുഴച്ചു, ചപ്പാത്തിക്ക് കുഴച്ചു, അപ്പത്തിന് കുഴച്ചു.
പുള്ളി സാധാരണ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞാൽ ഇത് സോൾവ് ആയി തിരിച്ചു വരുന്നതാണ്. ശിവൻ തന്നെ എടുത്തു.
അതാ പാർവതി പിണങ്ങി പോയി.
അപ്പൊ ഈ ഭൂതങ്ങൾ ആക്ച്വലി മണ്ടന്മാരല്ലേ? ഈ രാത്രി
അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഭൂതങ്ങളെന്ന് വിളിക്കുന്നത്.
ഒരു കോഴി 3 പ്രാവശ്യം കൂവി കൂവി എന്ന് പറഞ്ഞിട്ട് രാവിലെ ആയി എന്ന് പറഞ്ഞിട്ട് പോവാൻ.
സാറേ, ഉറക്കത്തിൽ എഴുന്നേറ്റിരുന്ന് ഏത് ഭൂതങ്ങളാണെങ്കിലും
ആ ആ ഓക്കെ, അതും ഓക്കെ.
ഉറക്കത്തിൽ കിടക്കുന്ന. അതെ അതെ അതെ.
ആ ഉറക്കത്തിൽ കിടക്കുന്നു.
അല്ല, സ്ഥിരം കൂടുന്ന കോഴിയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇതിപ്പം രാത്രിക്ക് ഭൂതങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോഴത്തേന് കിടന്ന് ആര് കൂവിയാലും എഴുന്നേറ്റ് പോകത്തില്ലേ? എന്തൊരു മോശമാണ്.
നിലാവുള്ള രാത്രിയായിരുന്നു.
രാത്രി അതുകൂടെ.
ആ അപ്പൊ പൂവൻ കോഴി കൂവി, ഭൂതങ്ങൾ പോയി, ഡാം ഇവിടെ പകുതിയായി.
പോയി
അപ്പൊ ശിവൻ
ഇവിടെ പോയി.
അപ്പൊ ശിവനും പാർവതി എവിടെയാണ്?
അല്ലല്ല, ഭൂതങ്ങൾ കെട്ടിയ ഇതായതുകൊണ്ടാണ് അവരുടെ പ്രശ്നം തീർത്ത്. ഇത് ഭാര്യ ഇത്ര എക്സിക്യൂട്ട് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട്, ഏതാ കുടുംബത്തിന്റെ അല്ല, കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഭാര്യ ഇത്ര എക്സിക്യൂട്ട് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് അവസാനം അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
ഇപ്പോഴത്തെ ഭൂതമായ തലക്കൂടെ പുതപ്പ് വലിച്ചിടും.
ഇപ്പൊ അവിടെ ഉണ്ട്.
അതാണ് കുടുംബത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട് ഭാര്യ ഇത്രയൊക്കെ എക്സിക്യൂട്ട് ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഭൂതങ്ങള് വെച്ച് ഭാര്യ ഇത്രയൊക്കെ പണിയെടുത്തല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ശിവൻ ഭാര്യയുടെ കൂടെ തന്നെ ഉണ്ട്.
അതാ ഭാര്യ ഇത്ര എക്സിക്യൂട്ട് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട്, ഫാമിലിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർത്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് അവരൊക്കെ.
അപ്പൊ തിരിച്ചു വന്നപ്പോ ബ്രേക്ക്ഫാസ്റ്റ് എന്നതായിരുന്നു
അതെ അതെ, മോറൽ ഓഫ് the story, ഏത് ഇഷ്യൂ ആണെങ്കിലും അവസാനം അഡ്ജസ്റ്റ് ആയി പൊക്കോളും.
കേട്ടോ?
നല്ല കിടിലൻ സംഭാരം, കൊള്ളാം അല്ലേ? സമയം ഒരു ഇച്ചിരി ലേറ്റായി പോയി. നമ്മൾ Athirappilly എത്തി. നല്ല മഴ. ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തു.
അത് ആൾക്കാരെ നിൽക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, അത് നേരത്തെ ടിക്കറ്റ് എടുത്ത് കൊടുത്തവര്. ഇതാ ഇതിൻ്റെ അപ്പുറം സൂമ നമ്മ താഴെ നിന്നു. ഇതാ
അത് മനുഷ്യന്മാര് നിൽക്കുന്ന കാണുമ്പോഴേ മനസ്സിലാവും.
ഇല്ല, എന്നാലും
പ്ലാനുകൾ മാറ്റി മാറ്റി അവസാനം Athirappilly വാഴച്ചാലെത്തി. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നിന്ന് കണ്ട്
തൃപ്തിയടിയും.
ആ.
ഞങ്ങൾ Athirappilly യുടെ താഴെ വെള്ളം വരുന്ന സ്ഥലത്ത് കുറേ പേര് കുളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും വരുന്നു. എന്ത് എവിടെ ഇതോണ്ട കണ്ട സെറ്റ്.
അവിടെ
വിളിക്കട്ടാ, വിളിക്കുന്നു.
ഇത് എവിടെ നോക്ക്, സൺസെറ്റ്.
മന്ത്രം മാ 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 കുട്ടി
മാ മാ അളിയൻ, എന്റെ അളിയൻ മാ വെച്ച പാട്ട് പാടുന്നു. തീർന്നില്ല.
സച്ചിദാനന്ദ.
ഇങ്ങനെ നിൽക്കുന്നത്.
മാർക്കോ.
ബാക്കി എല്ലാവരും ഓടി. വലിയ കാര്യങ്ങൾ വന്നാ.
ഞാൻ നൈസായിട്ടാണ്
എന്തൊക്കെ പറഞ്ഞാലും വരുമ്പോൾ പേടിയുണ്ട് കേട്ടോ. ഇത്ര നേരത്തെ അലമ്പില്ല ഇവിടെ. അടങ്ങി.
അപ്പോൾ നമ്മുടെ ടൂറിൻ്റെ, ഫാമിലി ടൂറിൻ്റെ ഫസ്റ്റ് ഡേ വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു.
ഇന്നലെ രാത്രി വീട്ടിലായിരുന്നു ഭക്ഷണം, അതൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും കൂടെ വീട്ടിൽ വന്നു, വടക്കഞ്ചേരിയിൽ വന്നു. വടക്കഞ്ചേരി തന്നെയാണ് സ്റ്റേ. വടക്കഞ്ചേരി കുഴപ്പമില്ലാത്തൊരു ഹോട്ടലില്, ജ്യോതിസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ അല്ലേ?
ജ്യോതിസ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് ഹൈവേ സൈഡിൽ തന്നെ ഉള്ള ഒരു ഹോട്ടലിലാണ് എല്ലാവർക്കും ബുക്ക് ചെയ്തത്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഒരു 26 പേരുണ്ട്. അപ്പോൾ 26 പേർക്ക് നമുക്ക് ഈ വീട്ടിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
വീട്ടില് അത് മാത്രല്ല, പിള്ളേരും എല്ലാവരും കൂടി ആകുമ്പോഴത്തേനും രാവിലെയുള്ള പോക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. തിരക്കും ബഹളമൊക്കെ ആവും. അതിലും നല്ലത് ഹോട്ടലിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവരവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലെ നമ്മൾ രാവിലെ നേരെ bhoothathankettu പോയി, bhoothathankettu സ്പിൽവേയിൽ പോയി, പിന്നെ ഭൂതങ്ങൾ കെട്ടിയ ഡാം കാണാൻ പോയി. സതീഷേട്ടൻ കുറച്ച് പൊടിയൊക്കെ ചേർത്തിട്ട് കഥയൊക്കെ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് മഴ പെയ്തു.
സതീഷേട്ടനോട് ഒരു ചേച്ചി പറഞ്ഞു കൊടുത്തത്, അവിടെയുള്ള വാച്ചർ പറഞ്ഞു കൊടുത്തു.
ആ ആ ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ Athirappilly പോയി. Athirappilly പോകുമ്പോഴേക്കും Athirappilly ലേറ്റായി അല്ലേ? എന്നിട്ട് നമ്മൾ Athirappilly യുടെ വെള്ളം ഒഴുകി പോകുന്ന ഭാഗത്ത് ഒരു കട്ടനൊക്കെ കുടിച്ച് കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ച് രാത്രി ഒരു 8:30 ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. എല്ലാവർക്കും വീഡിയോ
ഓട്ടോ വന്നു, ഞങ്ങൾക്ക് ഹോട്ടലിലേക്ക് പോകാൻ സമയമായി. ബൈ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ പുതിയൊരു ജോർബാർ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.